ജീവിത പ്രശ്നങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അഭിമുഖീകരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും അയച്ചു തരിക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഭഗവാനി സുബ്രഹ്മണ്യ സ്വാമി നമോ നമഃ. ഓം നമഃ ശിവായ. സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വിഷു ഫലമാണ് അറിയിക്കുന്നത്. ഈ വർഷ വിഷു മുതൽ അടുത്ത വർഷം വിഷു വരെയുള്ള സമയങ്ങളിൽ വന്നു ചേരുന്ന നന്മകളും തിന്മകളും തിരിച്ചറിയിക്കുക. തിന്മകൾ ശക്തമല്ലാതെയാകാൻ വേണ്ടി ഈശ്വര ദർശനം നടത്തുക തുടങ്ങിയ വഴികൾ കൃത്യമായി തന്നെ നാളിനെ അറിയിക്കുക, നാളുകാരെ അറിയിക്കുക എന്ന് പറയുന്നൊരാഗ്രഹത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ വിഷുഫലം അവതരിപ്പിക്കുന്നത്. രോഹിണി നാളിനെക്കുറിച്ചാണ് പറയുന്നത്. അതായത് വിഷുവിൻ്റെ ആദ്യ കാലങ്ങളിൽ കർമ്മരംഗത്ത് ദോഷം കുറയും എന്ന് പറഞ്ഞാൽ പ്രവൃത്തി ചെയ്യുന്നത് എന്താണോ ആ പ്രവൃത്തി നന്മയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഉന്നതന്മാരിൽ നിന്നും സർക്കാരിൽ നിന്നൊക്കെ ആനുകൂല്യങ്ങൾ ഉണ്ടാവാനുണ്ട്. സാമ്പത്തിക വർധനവിന് ചാൻസ് ഉണ്ടാകുന്നു. സന്താനങ്ങളെ ശ്രദ്ധിക്കണം. അവരിൽ നിന്നും ഉയർച്ചയുണ്ടാകുന്ന കാര്യങ്ങൾ അനുകൂലമല്ലാതെ വരും. സന്താനങ്ങളെ നന്നായി ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. രോഹിണി നാളുകാർ അവരുടെ സന്താനങ്ങളെ നന്നായി ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ഒരുപക്ഷെ ദുഃഖിക്കേണ്ടതായി വരും. അലസതയും അതുപോലെ തന്നെ ഉറക്കവുമൊക്കെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അവർക്ക് ഒരുപാട് താഴ്ച അനുഭവിക്കേണ്ട ഗതി വരുന്നു. വീട്ടിലെ അംഗങ്ങൾക്ക് രോഗ ദുരിത പീഡ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ ഇത് ശ്രദ്ധിക്കുന്നതിലൂടെ വലിയ മാറ്റം കാണാം. തൻ്റെ മക്കളെയും അതുപോലെ തന്നെ വീട്ടിലുള്ളവരെയും ഒക്കെ ശ്രദ്ധിക്കുക. അല്ലാതെ ഇന്ന് വരുന്നത് നാളെ അങ്ങ് മാറിപ്പോകുമെന്ന് വിചാരിച്ച് അതിന് പ്രതിഫലനം അല്ലെങ്കിൽ അതിന് പ്രതി വ്യവസ്ഥകൾ ചെയ്യാതെ ഇരുന്നാൽ ബുദ്ധിമുട്ടായിട്ട് അത് മാറും. സൂചി കൊണ്ടെടുക്കേണ്ടതിനെ പിന്നെ തൂമ്പ കൊണ്ടെടുത്താലും നമുക്ക് ഗതി ലഭിക്കാതെ പോകും. അതുകൊണ്ട് തീർച്ചയായും വന്നു ചേരുന്ന അവസ്ഥകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ടുന്നത്. ഈശ്വരാധീനം നേടിയെടുക്കണം. ഈശ്വരാധീനം കുറഞ്ഞിരിക്കുന്ന സമയമാണ് രോഹിണി നാളുകാരെ സംബന്ധിച്ചിടത്തോളം. രോഗദുരിതങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. തീർച്ചയായും ഈശ്വരാധീനത്തെ തീർച്ചയായും സൃഷ്ടിച്ചെടുത്തെങ്കിലേ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ ജീവിതത്തിലേക്ക് ഭഗവാനെ അങ്ങയുടെ അനുഗ്രഹം പൂർണ്ണമായി ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുക തുടങ്ങിയ നല്ല കാര്യങ്ങൾ ചെയ്യുക.
പ്രഭാത സമയത്തും സന്ധ്യാസമയത്തും ഭഗവത് കീർത്തനങ്ങൾ ചൊല്ലുക. ആ കീർത്തനങ്ങളിലൂടെ ഈശ്വരാനുഗ്രഹങ്ങൾ നേടിയെടുക്കുക. അങ്ങനെയുള്ള വ്യവസ്ഥിതികൾ നടക്കുകയാണെങ്കിൽ തീർച്ചയായും വിദേശ യാത്രയ്ക്കുള്ള അനുകൂലമായ സമയമുണ്ടാകും. താല്പര്യമില്ലാത്ത അടുപ്പങ്ങളെ അകറ്റി നിർത്തുക. അതായത് നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകളെ നമ്മൾ നമ്മളോടൊപ്പം ചേർക്കാതെ ഇരിക്കുക എന്നുള്ളത്. കാരണം ഇഷ്ടമില്ലായ്മ സൃഷ്ടിക്കുന്നത് ഈശ്വരനാണ്. തീർച്ചയായും ഇന്നയാൾ നമുക്ക് ചേരാത്തയാളാണ് എന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ ചേരാത്ത ആളുകളെ മാറ്റി നിർത്തുക. മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി മാസങ്ങളിൽ ആ അടപടലെയുള്ള മാറ്റമാണ് രോഹിണി നാളുകാർക്ക് വന്നു ചേരുന്നത്. ഭാഗ്യാനുഭവങ്ങൾ നന്നായി വർദ്ധിക്കും. വിദ്യാർത്ഥികളുടെ അലസതയൊക്കെ മാറും. രോഗദുരിതങ്ങളിൽ നിന്ന് അകലമുണ്ടാകും. പിണങ്ങി പിരിഞ്ഞവർക്ക് പിണങ്ങി പിരിഞ്ഞവർ അനുകൂലരായി നമ്മളോട് ചേർന്ന് നിൽക്കുന്ന കാഴ്ചയുണ്ടാകും. സമൂഹത്തിൽ ബഹുമാന്യതയ്ക്കും സ്ഥാനമാനങ്ങൾക്കും ലഭ്യതയുണ്ടാകും. അകാരണമായ സംഭവങ്ങൾ വഴി മാനസികമായ ദുഃഖങ്ങൾ ഉണ്ടാകാതെ ഇരിക്കുവാൻ ശ്രദ്ധിക്കണം. എന്ന് പറയുമ്പോൾ ഒരു സംഭവത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ നന്നായി ആലോചിച്ച് മാത്രമേ ആ സംഭവങ്ങൾ ചെന്ന് നമ്മൾ ചേരാവൂ. ലോട്ടറി പോലെയുള്ള ധനഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കുടുംബ ഐശ്വര്യം നന്നായി കുടുംബത്തിൽ നിറയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയം. പരീക്ഷകളിലൊക്കെ നല്ല വിജയമുണ്ടാകും. ടെക്നോളജിക്കൽ പരമായ വിദ്യാഭ്യാസം നേടിയെടുത്ത വിദ്യാർത്ഥികൾക്ക് ഇൻ്റർവ്യൂകളിലും ക്യാമ്പസ് നിയമനങ്ങളിലുമൊക്കെ ചാൻസ് വളരെ കൂടുതലാകുന്നു. അപ്പോൾ തുലാം, വൃശ്ചികം മാസങ്ങൾ ഗുണദോഷ സമ്മിശ്രമാണ്. വിവാഹ മംഗള കാര്യങ്ങൾക്ക് അനുകൂല സമയമല്ല. വാഹനം പുതിയത് വാങ്ങുക, വീടിന് തുടക്കം കുറിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അല്പം മാറ്റിവെച്ചാൽ നല്ലതാണ്. അതിന് സമയം അനുകൂലമല്ല എന്നുള്ളതാണ് സത്യം. ശ്രദ്ധിക്കുക. പലവിധ ചിന്തകൾ മനസ്സിനെ അലട്ടും. അതോർത്ത് വിഷമിച്ചിരിക്കരുത്. കാരണം കാലത്തിൻ്റെയും സമയത്തിൻ്റെയും പ്രത്യേകതയിൽ ഇതൊക്കെ മാറും എന്ന ചിന്ത മനസ്സിൽ നിറയണം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. ക്യാമ്പസ് ഇൻ്റർവ്യൂ, തൊഴിലിടങ്ങളിലെ സിലക്ഷൻ, മത്സര പരീക്ഷകൾ തുടങ്ങിയവയിലുള്ള വിജയം, അതുപോലെ തന്നെ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അവസരം. എത്ര ബുദ്ധിമുട്ടുകൾ വന്നു ചേർന്നാലും ആ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിഞ്ഞു പോകുമെന്ന് ചിന്തിച്ചോണം. കാരണം ഗുണദോഷ സമ്മിശ്രമായതുകൊണ്ട് ഗുണങ്ങൾ ഏറിയ പങ്ക് അനുഭവിക്കുമ്പോൾ ഇതിനിടയ്ക്ക് വന്ന ദോഷ വ്യവസ്ഥകൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കും, അനാവശ്യങ്ങളൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ അനാവശ്യ വ്യവസ്ഥകളിലേക്ക് ചെന്നപ്പെടാതെ കാലം ഇനിയും മാറി വരും, ഈ ദോഷവശങ്ങളൊക്കെ ഒഴിവായി ഞങ്ങൾക്ക് നന്മയുണ്ടാകുമെന്ന് ചിന്തിച്ചോണം. അതുപോലെ തന്നെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ വന്ന് ഭവിക്കാനിടയുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല സമയമാണ്, ഉദ്യോഗസ്ഥർക്കും നല്ല സമയമാണ്. അതുപോലെ ട്രാൻസ്ഫറിനൊക്കെയുള്ള ചാൻസ് ലഭിക്കും വീടിനടുത്തേക്ക്. ചിലപ്പോൾ പ്രൊമോഷൻ സാധ്യത വളരെ കൂടുതലുള്ള ഒരു കാലമാണ്. ശമ്പള വർധനവൊക്കെ ഉണ്ടാകും. അതുപോലെ പ്രശസ്തിയും അംഗീകാരവും ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ധനു, മകരം, കുംഭം, മീനം മാസങ്ങൾ വിവാഹ തടസ്സങ്ങൾ, നേരത്തെ ഉണ്ടായിരുന്ന വിവാഹ തടസ്സങ്ങളൊക്കെ മാറാനുള്ള ചാൻസ് ഉണ്ട്. അനുകൂലമായിട്ട് വന്നു ചേരുന്ന സാമ്പത്തിക വ്യവസ്ഥകളൊക്കെ ഉണ്ടാകും. സാമ്പത്തിക നേട്ടം നാം വിചാരിക്കുന്നതിലും അപ്പുറത്തേക്ക് നമ്മളിലേക്ക് വന്നു ചേരും. അകാരണമായ ദേഷ്യം ഉപേക്ഷിക്കണം, മുൻകോപം ഉപേക്ഷിക്കണം. പൊതുപ്രവർത്തനങ്ങൾ ജന പൊതുപ്രവർത്തകർ ജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കും. അതുപോലെ തന്നെ സമൂഹത്തിലൊരു തുല്യതാ മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കാനിടയാകും. അതുതന്നെയും ജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ കാരണമാകും. പൊതുപ്രവർത്തകർക്ക് മാനഹാനി ഉണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഉയർച്ചയുണ്ടാകുന്ന സമയത്ത് നമ്മളെ പിന്തുടർന്നു കൊണ്ടുവരുന്ന ദോഷവശങ്ങൾ നാം കണ്ടറിയണം. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചു വേണം ഓരോ ചുവടുകളും വയ്ക്കേണ്ടുന്നത്. പൊതുപ്രവർത്തകർക്ക് നേതൃത്വ സ്ഥാന ലബ്ധിക്ക് ചാൻസ് കാണുന്നുണ്ട്. ശ്രദ്ധിച്ചു നീങ്ങുക. കുംഭം മീനം മാസങ്ങൾ വലിയ മാറ്റങ്ങൾ കൊണ്ടുതരും. എല്ലാം കൊണ്ടും നന്മ വന്നു ചേരുന്ന മനോഹരമായ സമയമായിരിക്കും കുംഭം മീനം മാസങ്ങൾ. തൊഴിലിടങ്ങളിലൊക്കെ വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള ചാൻസ് കൂടുതലാണ്. അംഗീകാരം പ്രശസ്തിയൊക്കെ വന്നു ചേരാനുള്ള അവസ്ഥയുണ്ട്. എഴുത്തുകാർക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ വലിയ അംഗീകാരം ലഭിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു നല്ല സമയമായിട്ട് അടുത്ത മേടവിഷു സമയമൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ജീവിതം മാറി മറിയും. ദോഷ പരിഹാരമായിട്ട് ജന്മനാൾ തോറും മഹേശ്വര ദർശനം, ജലധാര, പിൻവിളക്ക് കത്തിക്കൽ, കൂട്ടുഗണപതി ഹോമം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ശനി ദിവസങ്ങളിൽ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെ നീരാജനം വഴിപാട് സമർപ്പിക്കുക, ഭദ്രകാളി ദേവിക്ക് കുങ്കുമാർച്ചന നടത്തുക തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. രോഹിണി നാളുകാർക്ക് ഏറെ നന്മകൾ ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിഷുക്കാലം മുതൽ അടുത്ത വിഷുക്കാലം വരെ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളുടെ ഈശ്വര ദർശനത്താൽ, ഈശ്വര അനുഗ്രഹത്താൽ അതെല്ലാം മാറി നന്മയുടെ വഴിയിലൂടെ കടന്ന് സന്തോഷം അനുഭവിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളിലും രോഹിണി നാളുകാരെ ഉൾപ്പെടുത്തുക തന്നെ ചെയ്യും. തീർച്ചയായും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.